ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് ദേ നമ്മൾ പുതിയൊരു വീടൊക്കെ അങ്ങ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് വാങ്ങിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പുറകിലായിട്ട് നമ്മളൊരു ഗ്യാരേജും കൂടെ പണിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടിയും ഒക്കെ ഒന്ന് പണി വല്ല സീനോ ചെറിയ ഇതൊക്കെ പണിയൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഗ്യാരേജാണ്. ദേ അവിടെ ആയിട്ട് ഇപ്പോൾ അവിടെ ഒരു ടാങ്കർ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, അതെന്താണ് സംഭവം എന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ വാളയാർ പരമശിവം നമ്മുടെ ഇവിടെ കൊണ്ട് ടാങ്കർ ഇട്ടയാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ പരമശിവ അണ്ണൻ ടാങ്കർ കൊണ്ടിട്ടയാണ്. അപ്പം പോലീസൊക്കെ ഇതിൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ അവരൊന്നും കാണാതിരിക്കാൻ നമ്മുടെ ഗ്യാരേജിൽ കൊണ്ടിട്ടതാണ് ഗൈസ്. ഓക്കെ, അപ്പം അതാണ് ഇതിനകത്ത് ഫുള്ള് സ്പിരിറ്റാണ്. അപ്പം നമ്മൾ ഇന്ന് രാത്രി ഇവനെ ലോഡെടുത്ത് ഫുള്ള് സ്പിരിറ്റാണ് ഇതെടുത്തുകൊണ്ട് നമ്മൾ പോവാനാണ് നമ്മുടെ പരമശിവ അണ്ണൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് ഇന്ന് രാത്രി ഇവനെ വെച്ചാണ് നമ്മുടെ ട്രിപ്പ്. ഓക്കെ, അപ്പം ഇന്ന് ഒരു രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പുള്ളി നമ്മുടെ ഇന്നോവ എടുത്തുകൊണ്ട് അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നോവയൊന്നും ഇവിടെ കാണാത്തത്. ഓക്കെ, അപ്പം നമ്മളിത് ഇന്ന് ഇതാണ് ട്രിപ്പ് എടുക്കേണ്ടത്. എന്നിട്ട് ഇത് കൊണ്ടുപോയിട്ട് എങ്ങനെയും നമ്മുടെ വാളയാർ ചെക്ക് പോസ്റ്റ് കടത്തണം ഗൈസ്. ഓക്കെ, അതാണ് ചെക്ക് പോസ്റ്റ് കടത്തി കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, ഇത് നമ്മുടെ വീടാണ്. ഇനി ഇവിടെ കാറൊക്കെ കൊണ്ടിടാം നമുക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി രാത്രിയായിട്ട് കാണാം. ഈ വീടിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ രാത്രിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ചെന്ന് വണ്ടി അങ്ങ് എടുത്തേക്കാം. ഇപ്പോൾ എടുത്താലേ പോലീസൊന്നും ഇല്ലാതെ നമുക്ക് ചെല്ലാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി എടുത്തോണ്ട് അങ്ങ് പോയേക്കാം ഗൈസ്. നമ്മുടെ ടാങ്കർ. ഓക്കെ, ഇത് രാവിലെ കൊണ്ടിട്ടുകൊണ്ട് നമ്മുടെ സൈഡിലെ ഷട്ടറും കാര്യങ്ങളൊക്കെ താഴ്ത്തിയേക്കുവാണ്. ഇനി നമ്മൾ അകത്ത് കയറി അതൊക്കെ ഒന്ന് പൊക്കി സെറ്റാക്കി വെക്കണം. ഓക്കെ, അപ്പോൾ പോലീസൊന്നും പിടിക്കുമോയെന്ന് അറിയത്തില്ല. ഒരു ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ പോലീസൊന്നും പിടിക്കുമോയെന്നൊന്നും അറിയത്തില്ല. നമ്മൾ നല്ല കത്തിച്ചങ്ങ് വിടണം. നമ്മുടെ ചിന്നാടന്മാർ നമുക്കിട്ട് പണിയാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഓക്കെ, നല്ല മഴയും ഉണ്ട്. നമുക്കെന്തായാലും അങ്ങ് വണ്ടി എടുത്തേക്കാം. ഇപ്പോൾ എടുത്താലേ കറക്റ്റ് ടൈമിൽ അവിടെ എത്താൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഓക്കെ, കയറ്റവും ഇറക്കവും ഒരു ഷോർട്ട് കട്ട് വഴിയാണ് നമ്മുടെ എന്തുവാ ഹൈവേ കൂടെ അല്ല പോകണ്ടേ. ഓക്കെ, അപ്പോൾ ഹൈവേ അവിടെ എത്തിയിട്ട് ഇപ്പോൾ നമ്മളൊരു നോർമൽ ഒരു മൗണ്ടെയിൻ റൂട്ടിൽ കൂടാണ് പോകാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് ഏതോ ഒരു വഴി കൂടെ കയറാം നമുക്ക് ഹൈവേയിലോട്ട്. അപ്പോൾ അതങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അതാകുമ്പം അധികം പോലീസൊന്നും കാണാൻ ചാൻസ് ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി നമ്മുടെ വീടിൻ്റെ ഇങ്ങോട്ട് ഒരു കിലോമീറ്റർ റൈറ്റിലൊരു കിലോമീറ്റർ മാറി ഒരു ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട്, ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. അപ്പോൾ അവിടെ സ്ഥിരം പോലീസുകാരൊക്കെ വരുന്നതാണ്. ഓക്കെ, അപ്പം നമുക്കതാണ്, അതുകൊണ്ട് നമുക്ക് ഇതുവഴി പോകാം ഗൈസ്. ഓക്കെ, അപ്പോൾ അതേ ഓഫ് അവിടെ ഒരു ബസ് വന്ന് ബ്ലോക്ക് ആക്കി ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എങ്ങനെയും കുത്തി കയറ്റിയൊക്കെ എടുത്തുകൊണ്ട് പോവാം. വണ്ടി എന്തെങ്കിലും ചളുക്കമൊക്കെ വന്നാലും നമ്മൾ ഇത് കൊണ്ട് കറക്റ്റായിട്ട് എത്തിച്ചാൽ മതി ഗൈസ്. ഓക്കെ, അപ്പോൾ പോലീസുകാർ വരുമ്പോൾ നമ്മൾ സ്പീഡ് വല്ലതും കൂട്ടുവാണെങ്കിൽ അവർക്ക് ഡൗട്ട് അടിക്കും. അതുകൊണ്ട് നമുക്ക് പോലീസുകാരൊക്കെ കണ്ടാലും ഒരു മിനിമം ആ സ്പീഡിലങ്ങ് പോവാം. ഇല്ലെങ്കിൽ അവർക്ക് ഡൗട്ട് അടിച്ച് വല്ലതും പുറകെ വന്നാൽ എന്ത് ചെയ്യും? ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ഒരു വഴി കൂടാണ് ഈ രാത്രിയിൽ മഴയും ഒക്കെ പിടിച്ച് പോകുന്നത്. ഓക്കെ, ഫുള്ള് മഴയാണ്, അത് നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പം എപ്പം നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് നമ്മുടെ മഴ. ഓക്കെ.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഈ മൗണ്ടെയിൻ റൂട്ടിൽ കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ് ഗൈസ്. ഓക്കെ, അപ്പം ഇത് ഇതുവഴിയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളെ പോലീസൊന്നും കാണാതെ അങ്ങ് എത്താൻ പറ്റുമെന്നാണ് നമ്മുടെ അണ്ണൻ പറഞ്ഞത്. ഓക്കെ, ദേ വരുന്നൊരു ടാങ്കർ ലോറി. ഇവരൊക്കെ അതായിരിക്കും പെട്രോളും ഡീസലും ഒക്കെ ആയിരിക്കും. നമ്മളേ ഉള്ളൂ സ്പിരിറ്റും കൊണ്ട് പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ വാളയാർ അടുത്ത് ഗൈസ്. ദേ വാളയാർ ചെക്ക് പോസ്റ്റാണ് ആ കാണുന്നത്. ഓക്കെ, അപ്പോൾ ദേ അതാണ് ചെക്ക് പോസ്റ്റ്. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് സ്ലോ ആക്കിയിട്ടുണ്ട്. ഓക്കെ, വേണ്ട, പേടിക്കാതെ നമുക്ക് പോകാം ഗൈസ്, എന്നാലേ അവർ ഡൗട്ട് അടിക്കാതിരിക്കത്തുള്ളൂ. ഓക്കെ ഓക്കെ നമ്മുടെ പരമശിവണ്ണൻ നമ്മളോട് പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ചെക്ക് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചിന്നാടൻ്റെ ലോഡാന്ന് പറഞ്ഞാൽ മതിയെന്നാണ്. ഓക്കെ,
എന്താടോ വണ്ടിക്കകത്ത്?
അത് സാറേ കുറച്ച് ഡീസലാണ്.
ആ, എന്നാ താൻ പൊയ്ക്കോ. ഡീസല് തന്നെ ആണല്ലോ, അല്ലേ?
ആ അതെ സാറേ, ഡീസൽ തന്നെ. ഓക്കെ ഗൈസ്, അതിവിദഗ്ധമായി നമ്മൾ പോലീസിനെ പറ്റിച്ച് ഗൈസ്. ഓക്കെ, അപ്പം നമ്മൾ അവരെ എല്ലാം പറ്റിച്ചിങ്ങ് പോന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഡീസലാന്ന് പറഞ്ഞ് അവർ ചെക്കൊന്നും ചെയ്തില്ല, എന്താണോ എന്തോ. ഓക്കെ, അവർ ചെക്കൊന്നും ചെയ്തില്ല, നമ്മളെന്തായാലും രക്ഷപ്പെട്ട്. ഊഫ്. ഓക്കെ, ഇനി നമ്മുടെ പരമശിവണ്ണനെ വിളിച്ച് പറയണം നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്ന് വന്നിട്ടുണ്ട്, നമ്മുടെ വാളയാർ ചെക്ക് പോസ്റ്റ് കടന്ന് ഇവിടെ വന്നിട്ടുണ്ടെന്ന്. ഓക്കെ ഓക്കെ, അപ്പം നമുക്കിനി നേരെ നമ്മുടെ അണ്ണൻ പറഞ്ഞ ലൊക്കേഷനിലോട്ടങ്ങ് പോയേക്കാം ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മൾ സ്പിരിറ്റ് കൊണ്ടുപോയി നമ്മൾ ഡീസലാന്ന് പറഞ്ഞ് നമ്മുടെ പോലീസുകാരെ പറ്റിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും പെട്ടെന്ന് തന്നെ നമ്മുടെ പരമശിവണ്ണൻ പറഞ്ഞ ലൊക്കേഷനിലോട്ട് പോവാം. ഇല്ലേ ചിലപ്പോൾ നമ്മുടെ ചിന്നാടന്മാർ പെട്ടെന്ന് പോലീസിനെ വിളിച്ച് നമ്മളെ കുടുക്കാൻ ശ്രമിച്ചാലോ. ഓക്കെ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോവാം. ഓക്കെ ഓക്കെ നമ്മുടെ മിഷൻ സക്സസ്ഫുൾ ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ അപ്പം നമ്മുടെ മിഷൻ പാസ്ഡ് ഗൈസ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ അടിച്ചു പറിച്ച് നമ്മുടെ ലൊക്കേഷനിലേക്ക് പോട്ടെ, ഇല്ലെങ്കിൽ ഇനി ചിന്നാടന്മാർ പണി തരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഓക്കെ, അതാണ് നമ്മളെങ്ങും നിർത്താതെ പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ, അപ്പം ബൈ ബൈ.